നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് വളരെ രസകരമായുള്ളൊരു സംഭവമാണ് നമ്മൾ പറയാൻ പോണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിയായ ഒരു അച്ഛൻ, അച്ഛന് രണ്ട് മക്കൾ, മൂത്തതൊരു ആൺകുട്ടി, അതുപോലെ തന്നെ താഴെ ഒരു പെൺകുട്ടി. അപ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ചില അസുഖങ്ങളൊക്കെ ആയി, രണ്ട് പ്രസവമൊക്കെ കഴിഞ്ഞു, അതോടിയിട്ട് മെനോപോസായി, അതുപോലെ തന്നെ ഗർഭപാത്രം എടുത്ത് കളഞ്ഞു. ഇയാളാ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇപ്പോഴും നല്ല ആരോഗ്യത്തിലിരിക്കുക, ഗർഭപാത്രം എടുത്ത് കളഞ്ഞു, ഷുഗർ, പ്രഷർ. അപ്പോൾ ഇയാൾ പെണ്ണ് പറഞ്ഞു, ഇനി എന്നെ പരിപാടിക്ക് നോക്കണ്ട, പരിപാടി നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ എനിക്ക് പരിപാടിക്ക് തന്നില്ലെങ്കിൽ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ കല്യാണം കഴിക്കും. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ വേറെ കല്യാണം കഴിച്ചോ. കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പോൾ താമസിക്കുന്ന ഒരു ടൗണിലാണ്, ടൗണിൽ നല്ല ഒരു ഏരിയയാണ്. അപ്പോൾ ആ ഏരിയയിൽ താമസിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ഒരു വീട്, ഒരു വീടിൻ്റെ മുകളിൽ ഇയാൾ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല, ഇതിൻ്റെ മുകളിൽ ഞാൻ വേറൊരു വീട് പണിയുന്നു, അവിടെ ഇനി ഞാനും കല്യാണം കഴിക്കാൻ പോണ പെണ്ണും കഴി വിവാഹം കഴിക്കാൻ പോണ പെണ്ണും കൂടി കഴിയാന്ന് പറഞ്ഞു. ഭാര്യയ്ക്ക് സമ്മതം, മക്കൾക്ക് പിന്നെ എതിർത്തിട്ട് കാര്യമില്ലല്ലോ. ഇയാളെ ഇയാളുടെ ചിലവിലാണല്ലോ എല്ലാവരും ജീവിക്കുന്നത്. ഇയാൾക്ക് വെച്ചാൽ ടൗണിലാച്ചാൽ ഒരു ചെരുപ്പ് കടയുണ്ട്, നല്ല വരുമാനമുള്ള സ്ഥലമാണ്, അപ്പോൾ അതുകൊണ്ട് നല്ല കച്ചവടമുണ്ട്. കാരണം അപ്പോൾ ഇയാൾക്ക് കല്യാണം കഴിക്കാം, ഭാര്യയ്ക്ക് വയ്യാണ്ടായപ്പോൾ ഇയാൾക്ക് കല്യാണം കഴിക്കാം, ആൾ പറഞ്ഞാലും ന്യായമുണ്ടല്ലോ. അങ്ങനെ മുകളിൽ ഈ സ്ഥലത്തിൻ്റെ മുകളിൽ അവർ ഒരു വീടെടുത്തു ഇയാൾ. എന്നിട്ട് അവിടെ ഒരു പെണ്ണിനെ മൂപ്പര് കല്യാണം കഴിച്ചു കൊണ്ടുവന്നു, അവിടെ താമസമായി. അപ്പോൾ ആദ്യത്തെ കുടിയിലുള്ള മകനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ അച്ഛൻ്റെ പോലെ തന്നെയാണ്, ഭയങ്കര വികാരം, ഏത് പെണ്ണിനെ കണ്ടാലും വികാരം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനെന്നും ഇവള് ഇവൻ ഓരോ പെണ്ണിനെ കയറി പിടിച്ചു, അങ്ങോട്ട് കയറി പിടിച്ചു, ഇങ്ങനെയുള്ള പരാതികൾ തീർക്കാൻ ഒരു നേരമുള്ളൂ. അപ്പോൾ ഇവൻ അച്ഛനോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, അച്ഛനൊരു കാര്യം ചെയ്യ്, അച്ഛനൊരു കല്യാണം കഴിച്ച് മുകളിൽ മാറിയല്ലോ, എനിക്ക് ഒരു റൂം അതിൻ്റെ മുകളിൽ പണിതതാ, എനിക്ക് ഒറ്റ റൂമാണ് ഞങ്ങളുടെ ഈ ഉള്ളത്, ആ ഒരു റൂമിൽ അനിയത്തിക്ക് കിടക്കണം, അമ്മയ്ക്ക് കിടക്കണം, എനിക്ക് കിടക്കണം, അപ്പോൾ അതുകൊണ്ട് സൗകര്യമില്ല, ഒരു ബാത്റൂമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇതിന് എനിക്ക് ഒരു സെപ്പറേറ്റായിട്ട് എനിക്കൊരു റൂം അച്ഛൻ പണിതന്നെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അതൊന്നും ഇപ്പം നടക്കില്ല, നീ ഉള്ള സൗകര്യത്തിൽ നിന്നാൽ മതി. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ പോൺ വീഡിയോയുടെ ആശാന, ഇവന് എപ്പോഴും ഇടയ്ക്ക് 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 ഒരു ചെറിയ ജോലിയുണ്ട്, ആ ജോലി കഴിഞ്ഞ് വന്നാലും ഇവന് ഇടയ്ക്കിടയ്ക്ക് ഒന്നൊരു സ്വയംഭോഗം ചെയ്യാൻ പോലും മൂപ്പർക്ക് ഒരു പ്രൈവസി ഇല്ല. അതുപോലും മൂപ്പര് ബാത്റൂമില്ല, ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ മൂപ്പര് ഒരു മണിക്കൂറാണ് ഈ ഫോൺ വീഡിയോയും കണ്ട് സ്വയംഭോഗം ചെയ്ത് ഇറങ്ങുന്നത്. അതൊന്നും മൂപ്പർക്ക് എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കുന്ന വിചാരം. അപ്പോൾ അച്ഛനോട് പറഞ്ഞ് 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 തോറ്റു. അച്ഛനോട് പറഞ്ഞു, ഈ എനിക്കൊരു റൂം പണിതാ റൂം പണിതാ എന്ന് പറഞ്ഞ് തോറ്റു. ഇവൻ അച്ഛനെ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലോ ഏതെങ്കിലും സ്ത്രീകൾ വല്ല സെക്സി ആയിട്ട് ഡ്രസ്സ് ഇടുകയോ, ഏതെങ്കിലും സ്ത്രീകൾ പൊക്കിൾ കാണിച്ച് സാരി എടുത്ത് നടക്കുകയോ, അല്ലെങ്കിൽ വല്ല ജീൻസും ടൈറ്റ് ഇതൊക്കെ ഇട്ട് നടക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവന് അപ്പോൾ ഈ ഏതെങ്കിലും രീതിയിൽ ഇവന് അപ്പോൾ സ്വയംഭോഗം ചെയ്യണം. ഇതുപോലെ തന്നെ ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പെണ്ണവിടെ വന്നു. ആ പെണ്ണവിടെ വന്നിട്ട് ഭയങ്കര സെക്സി ആയിട്ട് ഡ്രസ്സ് ഇട്ടിട്ടൊക്കെ വന്നത്. അപ്പോൾ ആ സെക്സി ഇട്ട് ഡ്രസ്സ് ഇട്ട് വന്ന് അവളവിടെ ഫോൺ ചെയ്തു. അപ്പോൾ അതിൻ്റെ മുമ്പിൽ പോയിരുന്നു. ഈ പെണ്ണിൻ്റെ ഡ്രസ്സും അവളുടെ ശരീരഘടനയും അവളുടെ ഈ ഇതൊക്കെ കണ്ട് മുലയൊക്കെ കണ്ടപ്പോൾ ഇവനാകെ കമ്പിയായി. കുറച്ച് കഴിയുമ്പോൾ ആ പെണ്ണ് ഇറങ്ങി പോവുകയും ചെയ്തു. കുറച്ച് നേരം ആ പെണ്ണിൻ്റെ പിന്നാലെ പോയി, പിന്നാലെ നടന്ന് കുറേ നേരം പിന്നാലെ നടന്ന് ആ കുണ്ടിയൊക്കെ നോക്കി നിന്ന് സമാധാനമില്ലാണ്ട് മൂപ്പര് നേരിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ പിന്നെ അനിയത്തിയുണ്ട്. ഇവൻ്റെ മനസ്സിൽ മുഴുവൻ നിൽക്കുന്നത് ഈ ഒരു വികാരം, ഈ കണ്ടതാണ്. ഇവൻ്റെ മനസ്സിൽ ആ ഒരു ചിന്തയിൽ ഇവിടെ ഇവൻ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അനിയത്തിനെ കയറി പിടിച്ചു. അനിയത്തിനെ കയറി പിടിച്ചിട്ട് പരിപാടിയുള്ള പരിപാടി അങ്ങനെ കെട്ടിപ്പിടിച്ച്, അപ്പം അമ്മ അവിടെ ഇല്ല. കെട്ടിപ്പിടിച്ച് പരിപാടി ഇങ്ങനെ നിൽക്കണ സമയത്തൊക്കെ വലിച്ച് കയറി ചിക്കണ കാര്യത്തിൻ്റെ മുകളിൽ നിന്ന് അച്ഛൻ ഇറങ്ങി വന്നു. മുകളിൽ അച്ഛൻ ഉണ്ടായിരുന്നു, ഇറങ്ങി വന്നു. നോക്കുമ്പോൾ അച്ഛൻ കാണാതാ മോളെ പിടിച്ച് പോകാൻ പരിപാടിയാണ് നിൽക്കണത്. അപ്പം തന്നെ പിടിച്ച് ചേർത്ത് രണ്ടെണ്ണം കൊടുത്തു. അപ്പം തന്നെ അവൻ്റെ സ്വഭാവം വന്നു, അയ്യോ അച്ഛൻ, ഞാൻ എനിക്ക് എൻ്റെ മാനസികമായിട്ടുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് ഒരു പ്രൈവസി വേണം, എനിക്കിപ്പോൾ പുറത്തെന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനോട് തന്നെ പറഞ്ഞത്, അതേ എനിക്കൊന്നും ഒരു സ്വസ്ഥമായിട്ടിരുന്നൊന്നും വാണടിക്കാൻ പോലും ഈ ഒരു വീട്ടിൽ സൗകര്യമില്ല, ഞാൻ എന്ത് ചെയ്യും, ആകെ എൻ്റെ കാര്യങ്ങൾ ബാത്റൂമിലാണ് നടത്തുന്നത്, അച്ഛനാച്ഛൻ എൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നില്ല, കല്യാണം കഴിച്ചാൽ കഴിച്ചിട്ടില്ല, ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇതിനിപ്പം നീ നിൻ്റെ പെങ്ങളെ കയറി പിടിച്ചത് നിന്നെ ജയിലിൽ കൊണ്ടിടാനുള്ളൊരു കേസാണത്, പക്ഷെ അവൾക്കതിൽ പരാതിയില്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല, പക്ഷെ നിൻ്റെ ആവശ്യങ്ങൾ നീ മുഖത്തേക്ക് പറഞ്ഞ കാരണം ഞാനതിന് പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സന്തോഷമായി, നിനക്കൊരു റൂം പണിത് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സന്തോഷമായി. അപ്പോൾ അച്ഛൻ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനിപ്പോൾ രണ്ടാമത് കല്യാണം കഴിച്ച് അവിടെ റൂമിൽ താമസിക്കുന്ന ആ പെണ്ണായിട്ട് ചെയ്തിട്ട് മടുത്തു. വേറൊരു പെണ്ണിനെ മൂപ്പര് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പെണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് റൂം പണിയാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു വില്ലകൾ പണിത് കൊടുക്കുന്ന ഒരാളുടെ അടുത്ത് ചെന്നു. ആ ഒരു വലിയൊരു ആ ആളുടെ ഭാര്യ വില്ലകൾ ഇങ്ങനെ സ്കെച്ചിട്ട് വലിക്കുന്ന വരച്ച് അവരെ വലിയൊരു വർക്കാണ്. അപ്പോൾ ആ വർക്കുകളൊക്കെ നടത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവ ഇയാൾ ചെന്നിട്ട് പറഞ്ഞു, മകനൊരു റൂം പണിയണം എന്ന് പറഞ്ഞു. റൂം പണിയപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ചെറിയ വർക്കുകളൊന്നും എടുക്കാറില്ല. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഈ വർക്ക് എടുത്താൽ നിങ്ങൾക്ക് ലാഭം എത്രയാണെന്ന് വെച്ചാൽ അതിനേക്കാളും കൂടുതൽ ഞങ്ങൾ തരാം, എത്രയും പെട്ടെന്ന് എൻ്റെ വീടിൻ്റെ മുകളിലൊരു റൂം പണിയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾക്ക് ഈ കോൺട്രാക്ടർക്ക് സന്തോഷമായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ കാശ് തരാമെന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെന്തിനാ വേണമെങ്കിൽ ചെറുതാണോ വലുതാണോ നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവിടെ ഇതുപോലെ തന്നെ എഞ്ചിനീയറിംഗിൽ പഠിച്ച വേറൊരു പെണ്ണിനെ കൊണ്ടു, ഇത്തിരി പ്രായമായുള്ളൊരു പെണ്ണ്. അപ്പോൾ അവിടെ പറഞ്ഞാൽ മതി കാര്യങ്ങളൊക്കെ, നിങ്ങളുടെ പ്ലാനിങ്ങും കാര്യങ്ങളും എല്ലാം അവിടെ പറഞ്ഞാൽ മതി, അവർ വരയ്ക്കും, അവർ വന്ന് സൈറ്റ് കാണും, അവർ സൈറ്റ് കണ്ടിട്ട് കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നു പറയും. അപ്പോൾ ഇയാൾക്ക് ഈ പെണ്ണിനെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പെണ്ണിനെ വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മരിച്ചിരിക്കുന്നത്. അപ്പോൾ ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞ പോലെ ഇവരായിട്ട് ഭയങ്കര അടുപ്പായി ഇവളായിട്ട്, ഇവള് ഇയാളായിട്ട് അടുപ്പായി. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് കാറിൽ സൈറ്റ് കാണാൻ വരും. സൈറ്റ് കാണാൻ വന്ന് ഈ വീട് കണ്ടോട് കൂടിയിട്ട് ഇവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല സ്ഥലമാണല്ലോ എന്ന് പറഞ്ഞു. ഇത് വന്നിട്ട് ഇതിൻ്റെ ഈ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ മുതലാളിയോട് പറഞ്ഞു, അയാളുടെ നല്ല സ്ഥലമാണ്, ഒരു റൂം പോലെ പണിയിലും നല്ലത് നമുക്ക് വേറൊരു കാര്യം ചെയ്തോട്ടെ അവിടെ ചോദിച്ചു. അപ്പോൾ ഈ കൺസ്ട്രക്ഷൻ്റെ മുതലാളി പോയിട്ട് സൈറ്റ് കണ്ടു. സൈറ്റ് കണ്ടോടുകൂടി ഇയാൾ കണ്ട് വിളിച്ചിട്ട് സംസാരിച്ച് പറഞ്ഞു, നിങ്ങളുടെ ആ ഭാഗത്ത് നിങ്ങളിങ്ങനെ ഓരോ മുറി മുകളിൽ മുകളിൽ എടുത്തുകൊണ്ട് പോകണ്ട, ഞങ്ങളവർക്ക് ഞങ്ങൾക്ക് ആ സ്ഥലം നിങ്ങൾ തരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളവിടെ വലിയൊരു ഒരു വലിയൊരു ഫ്ലാറ്റ് പോലെ കെട്ടാം, ഒരു നാല് നിലയുള്ള ഒരു ഫ്ലാറ്റ്, അഞ്ച് നിലയുള്ള ഒരു ഫ്ലാറ്റ് കെട്ടാം. അപ്പോൾ ഇയാൾ പറഞ്ഞു, അതിലിപ്പോൾ എനിക്കെന്ത് ലാഭം? ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് ഭാര്യയ്ക്ക് രണ്ട് മക്കൾക്കും താമസിക്കാനുള്ള റൂമും അവർക്ക് താമസിക്കാൻ ഒരു മൂന്ന് റൂമായിട്ട് ഞങ്ങൾ ചുവട്ടിലൊരു ഫ്ലാറ്റ് തരാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഭാര്യ ഉണ്ടല്ലോ, ആ ഭാര്യനെ നിങ്ങൾക്ക് താമസിക്കാനായിട്ട് ഒരു ഫ്ലാറ്റ് വേറെ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ഇയാൾ ഈ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ വരയ്ക്കുന്ന പെണ്ണായിട്ട് ഇയാൾ പരിപാടി പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും കൂടി ഒരു ഫ്ലാറ്റ് മേടിക്കുക, അപ്പോൾ മൂന്ന് ഫ്ലാറ്റ് അവർ ഫ്രീ ആയിട്ട് തരും. ഇതൊക്കെ ഇയാളോട് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടാണ് ഈ കോൺട്രാക്ടറോട് സംസാരിക്കുന്നത്, ഈ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ ആളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഇയാൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു കല്യാണം കൂടി കഴിക്കാൻ പോവാ, എനിക്ക് ഒരു ഫ്ലാറ്റും കൂടി തരണം, മൂന്ന് ഫ്ലാറ്റ് തന്നാൽ ഞാൻ നിങ്ങൾക്ക് ആ സ്ഥലം വിട്ടു തരാം പറഞ്ഞു. അപ്പോൾ ഇതിനെ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആൾക്കാർ കണക്കൂട്ടി നോക്കിയപ്പോൾ ഇയാൾക്ക് മൂന്ന് ഫ്ലാറ്റ് കൊടുത്താലും അത്രയും നല്ല സ്ഥലമാണ്, അവർക്കൊരു നഷ്ടവുമില്ല. അവർ സമ്മതിച്ചു. അങ്ങനെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ഭാര്യനെ ഉപേക്ഷിച്ച് ഇയാൾ മൂന്നാമത്തെ ഒരു ഫ്ലാറ്റ് അവിടുത്തെ പണി കഴിഞ്ഞ് അവിടേക്ക് താമസമാക്കി. അപ്പോൾ ഒരു ഭാര്യ അടിയിൽ, അതിൻ്റെ മുകളിലൊരു ഭാര്യ, അവിടെ അതിൻ്റെ മുകളിൽ ഈ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ആൻറ്റിയും കൂടിയിട്ട് അയാൾ താമസം തുടങ്ങി. അപ്പോൾ ഈ മകനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷമായി. മകന് നല്ല അസലൊരു റൂം കിട്ടി. അവന് വേഗം കല്യാണം കഴിച്ചു. അവൻ പെങ്ങളെന്തുണ്ടായി കല്യാണം കഴിച്ച് പറഞ്ഞയച്ചു, അവൻ കല്യാണം കഴിച്ചു. അങ്ങനെ ഇവരെ കുടുംബം കുറച്ച് ആർഭാടമായിട്ട് അടിപൊളി ഫ്ലാറ്റിൽ അടിപൊളിയായിട്ട് ജീവിക്കുന്നു ഇപ്പോൾ. ഇത് നമ്മുടെ തൃശ്ശൂർ തന്നെ നടന്നൊരു കഥയാണ് നമ്മളീ പറയണത്. അദ്ദേഹം ഇപ്പോഴും ഇനിയിപ്പോൾ അടുത്തൊരു ഫ്ലാറ്റ് പണിത് അദ്ദേഹത്തിന് വേറെ കല്യാണം കഴിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇപ്പോൾ ഇങ്ങനെ ഇപ്പോൾ മൂന്ന് ഭാര്യമാരായിട്ടുണ്ട്. ഈ രണ്ട് ഭാര്യമാരും ഒക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചെലവിനും കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തെ ഭാര്യയായിട്ട് ഇപ്പോൾ ആൾ ഫ്ലാറ്റിൽ നന്നായി ജീവിക്കുന്നു. ആളോട് ചോദിച്ച ആൾ പറയും, ജീവിതം ഒന്നേ ഉള്ളൂ, അതൊരു പെണ്ണിൻ്റെ കൂടെ മരണം വരെ ഈ ജീവിച്ച് തീർക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അവരെ ദോഷങ്ങളും അവരെ എല്ലാവിധ കഷ്ടതകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടി വരും. അവർക്കൊരു രോഗം വന്ന പിന്നെ നമ്മുടെ പരിപാടി നടക്കൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റെപ്പിനായിട്ട് കാര്യങ്ങൾ ചെയ്യണത്. നമുക്ക് വയ്യാണ്ടാവുന്നവരെ നമുക്ക് പരിപാടി ചെയ്യണം, നമുക്ക് പോശിൽ നടക്കണം, അത്രേ നമ്മുടെ വിചാരമുള്ളൂ. നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നടക്കില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉള്ള പൈസ ഉള്ളിടത്തോളം കാലം നമ്മൾ സന്തോഷിക്കുക, ആനന്ദിക്കുക. നമുക്ക് ഏതിലാണ് ഇൻട്രസ്റ്റ് അതിൽ നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുക. അതാണ് അദ്ദേഹത്തിൻ്റെ തിയറിക്ക്. ഇനിയിപ്പോൾ ഇപ്പോൾ കഴിച്ച പെണ്ണിനെയും കൂടി അത് മതിയായി വരുമ്പോഴേക്കും ആൾ വേറെയും പണി. അപ്പോഴേക്കും ആൾക്ക് ആരോഗ്യമുണ്ട്, സാധനം പൊന്തുന്ന വരെ ആൾ തന്നെ നടക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ആളുടെ കൂട്ടുകാർക്ക് അറിയാം, നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. അദ്ദേഹം നടക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.